ഏറ്റവും ബഹുമാനപ്പെട്ട ചെയർമാൻ, അതേപോലെ തന്നെ ഇവിടെ പാനലിസ്റ്റിലായി ഇരിക്കുന്ന വിദഗ്ധ വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരെ, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ടാണ് ജല ബജറ്റ് തയ്യാറാക്കിയത്. ഓരോ പഞ്ചായത്തും അവരുടെ പ്രദേശത്ത് ലഭിക്കുന്ന മഴയും അതേപോലെ തന്നെ അവരുടെ ആകെ ജല ഉപഭോഗവും ചേർത്തുകൊണ്ട്, നമുക്കറിയാം ബജറ്റ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ലഭിക്കുന്ന വരുമാനവും വിഭവവും നമ്മുടെ ചെലവും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ആ രീതിയിലേക്ക് നമ്മുടെ ചെലവിനെ ക്രമീകരിക്കുന്നതാണ്. ബജറ്റിനനുസരിച്ച് അല്ലെങ്കിൽ വിഭവത്തിനനുസരിച്ച് ചെലവിനെ ക്രമീകരിക്കുന്നതാണ് നമ്മൾ ബജറ്റ് എന്ന് പറയുന്നത്. ബജറ്റ് എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരുടെയും മനസ്സിൽ വരിക നമ്മുടെ സാധാരണ ധനമാർഗങ്ങൾ മാത്രമായിരിക്കും. ഏതൊരു കാര്യത്തിനും ബജറ്റ് ഉണ്ടാവുന്നത് നല്ലതാണ് എന്നതിന്റെ തിരിച്ചറിവാണ് ഈ ജലബജറ്റ് തയ്യാറാക്കാൻ കാസർഗോഡ് ജില്ലയെ പ്രേരിപ്പിച്ചത്. അല്ല, ഏറ്റവും പ്രധാനമായും എനിക്ക് തോന്നുന്നു കാസർഗോഡ് മഞ്ചേശ്വരം ജില്ല ക്രിട്ടിക്കൽ സോണിലുണ്ടായിരുന്ന കാസർഗോഡ് മഞ്ചേശ്വരം ബ്ലോക്കുകളിൽ ക്രിട്ടിക്കൽ സോണായിരുന്നു. ആ ക്രിട്ടിക്കൽ സോണിലുണ്ടായിരുന്ന ആ ബ്ലോക്കുകളെ അത് മാറ്റിയെടുക്കാൻ ആവശ്യമായ ഇടപെടൽ എന്ന രീതിയിൽ കൂടിയാണ് ഈ ജല ബജറ്റിന് രൂപം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. 2012-13 കാലഘട്ടത്തിൽ 2012-13 മുതൽ 2021-22 വരെയുള്ള തുടർച്ചയായ 10 വർഷങ്ങളിലെ മഴ ലഭ്യതയുടെ ശരാശരി പരിഗണിക്കുമ്പോൾ കാസർഗോഡ് ജില്ലയുടെ ശരാശരി മഴ ലഭ്യത എന്ന് പറയുന്നത് 3354.69 മില്ലിമീറ്ററായിരുന്നു. അത് കാസർഗോഡ് ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ജലലഭ്യത ക്രോഡീകരിക്കുമ്പോൾ ജില്ലയിലെ ആകെ ജലലഭ്യത വർഷത്തിൽ 4261.324 ദശലക്ഷം ഘനമീറ്ററാണ്. ആകെ ഉപരിതല ജലലഭ്യതയുടെ 50% ഭൂജല ജലലഭ്യതയുടെ 90% കൂട്ടിച്ചേർത്തിട്ടാണ് ആകെ ജലലഭ്യത കണക്കാക്കിയത്. അതേപോലെ തന്നെ ഇതിന്റെ ആവശ്യം, ജല ആവശ്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഗാർഹികം, കൃഷി, മൃഗസംരക്ഷണം, വ്യാപാരം, വ്യവസായം, പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾ, വിനോദ സഞ്ചാരം തുടങ്ങിയ മേഖലകളുടെ ആവശ്യങ്ങളാണ് കൂടുതലായും പരിഗണിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കാകെ ജലലഭ്യത, ജല ആവശ്യം 1222.19 ദശലക്ഷം ഘനമീറ്ററാണ്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയ്ക്കാണ് ആവശ്യമായിട്ടുള്ളത്. 1127.13 ദശലക്ഷം ഘനമീറ്ററാണ്. ഇങ്ങനെ ഇത് കൂടാതെ ഗാർഹിക ആവശ്യങ്ങൾക്കായി 64.92 ദശലക്ഷം ഘനമീറ്ററും വ്യാവസായിക ആവശ്യങ്ങൾക്കായി 41.15 ദശലക്ഷം ഘനമീറ്ററും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ജലലഭ്യതയും ജല ആവശ്യവും താരതമ്യം ചെയ്യുമ്പോൾ ജില്ലയിൽ ആകെ 3039.126 ദശലക്ഷം ഘനമീറ്റർ ജലം മിച്ചം അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പം ഇങ്ങനെ ജലം മിച്ചം വരുമ്പോഴാണ് നമുക്ക് വരൾച്ച രൂക്ഷമായി വരുന്നത്. ഈ ഏപ്രിൽ ഫെബ്രുവരി മുതൽ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ തന്നെ വരൾച്ച രൂക്ഷമായി വരുന്നു. അപ്പം അവിടെയാണ് നമ്മുടെ ഇൻ്റർവെൻഷൻ ഏത് രീതിയിലാണെന്ന് നമ്മൾ തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായൊരു സ്ഥിതി വരുന്നത്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ ജല ബജറ്റ് അവതരിപ്പിച്ചത്. ആ ബജറ്റ് അവതരണത്തിൻ്റെ ഭാഗമായി നമ്മൾക്ക് കണ്ട ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്തും അതേപോലെ തന്നെ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ചേർന്നുകൊണ്ട് അത് റെക്ടിഫൈ ചെയ്യാൻ ആവശ്യമായ നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കൂടുതൽ ജലസംരക്ഷണ മാർഗങ്ങൾ, കൂടുതൽ ജലസുരക്ഷയിലൂന്നിയുള്ള ജല ബജറ്റും ജലസംരക്ഷണ മാർഗങ്ങളുമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ കേന്ദ്ര ജല വകുപ്പിൻ്റെ കണക്ക് പ്രകാരം 2023 റിപ്പോർട്ടും കാസർഗോഡ് ജില്ലയുടെ ഭൂജല വികസനം ഏകദേശം 72.75%. എന്നാൽ ജില്ലയുടെ ഭൂജല വികസനം 2017-17 79.64 2020 76.40. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കാസർഗോഡ് ബ്ലോക്കിൻ്റെ കാര്യത്തിൽ അത് ക്രിട്ടിക്കൽ വിഭാഗത്തിലും ഭൂജല വികസനം 92.99% മഞ്ചേശ്വരം ബ്ലോക്ക് സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിലും ഭൂജല വികസനം 80.96%. അപ്പോൾ ജില്ലയിലെ മറ്റ് ബ്ലോക്കുകൾ പഞ്ചായത്തുകൾ താരതമ്യേന സുരക്ഷിത മേഖലയിലാണ്. അപ്പോൾ ഈ രണ്ട് ബ്ലോക്കുകളുടെ പ്രശ്നങ്ങൾ പിന്നീട് ഈ കാസർഗോഡ് പാക്കേജിൻ്റെ ഭാഗമായി തന്നെ ഒരുപാട് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ അവിടെ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് നമുക്ക് കുറേയൊക്കെ തന്നെ ക്രിട്ടിക്കലിനും സെമി ക്രിട്ടിക്കലിനും മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഈ 10 വർഷം ഈ ഒരു 2-3 വർഷം എടുത്ത് നോക്കുമ്പോൾ വീണ്ടും അത് ക്രിട്ടിക്കൽ സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിലേക്ക് തന്നെ പോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളൊക്കെ തന്നെ ബോർവെൽ കുഴിക്കുന്ന ഒക്കെ തന്നെ വളരെ കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയ ഒരു സമയം കൂടി ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ജലബജറ്റിന്റെ കാസർഗോഡ് ജില്ലയുടെ ജലസുരക്ഷ പ്ലാൻ തയ്യാറാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന്റെ പ്ലാൻ തയ്യാറാക്കി വരികയാണ്. അത് നദികളുടെ വൃഷ്ടി പ്രദേശത്തിന്റെ പുനർജീവനം ആവശ്യമായുള്ള ഒരു ഇടപെടൽ കൂടിയാണ്. അതിന് Haritha Keralam Mission ന്റെയും അതേപോലെ തന്നെ നമ്മൾക്ക് ഒരുപാട് പദ്ധതികൾ സംയോജിച്ചുകൊണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പദ്ധതികൾ നമ്മുടെ NREGSും അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്ലാനുകളും മറ്റ് വകുപ്പുകളുടെ പ്ലാനുകളൊക്കെ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇടപെടൽ എന്ന രീതിയിലേക്കാണ് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ജല ആവശ്യം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ എടുത്തു നോക്കുമ്പോൾ കാറടുക്ക ബ്ലോക്ക് 271.89, കാസർഗോഡ് ബ്ലോക്ക് 232.67, പരപ്പ ബ്ലോക്ക് 224.72, മഞ്ചേശ്വരം ബ്ലോക്ക് 204.23, കാഞ്ഞങ്ങാട് ബ്ലോക്ക് 159.08, നീലേശ്വരം ബ്ലോക്ക് 86.03, മുനിസിപ്പാലിറ്റി 43.54. ആ ജലലഭ്യത നോക്കുമ്പോൾ ദശലക്ഷം ഘനമീറ്ററിൽ പരപ്പ ബ്ലോക്ക് 1698.65, കാസർഗോഡ് ബ്ലോക്ക് 1089.68, കാറടുക്ക 486.10, മഞ്ചേശ്വരം 429, കാഞ്ഞങ്ങാട് 250, നീലേശ്വരം 203, മുനിസിപ്പാലിറ്റി 102 ഇങ്ങനെയാണ്. അപ്പോൾ ജലമിച്ചം വരുമ്പോൾ പരപ്പ ബ്ലോക്കിൽ 1473.93 ജലം മിച്ചമാണ് വരുന്നത് ബജറ്റിൽ. കാസർഗോഡ് 857, മഞ്ചേശ്വരം 225.44, കാറടുക്ക 214.2, നീലേശ്വരം 117.45, കാഞ്ഞങ്ങാട് 91.86, മുനിസിപ്പാലിറ്റി 59.2 ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസം, കാരണം നമുക്ക് ജലത്തിന്റെ കുറവല്ല, മറിച്ച് ജലം അധികം തന്നെയാണ്. അത് ഉപയോഗിക്കുന്നത് കുറച്ച് പരിമിതപ്പെടുത്തിയും അതോടൊപ്പം തന്നെ മിച്ചമുള്ള ജലത്തിനെ നേരിട്ടൊഴുകിക്കളയാതെ നമുക്കെങ്ങനെ ഘട്ടം ഘട്ടമായി ഭൂമിയിലേക്ക് തന്നെ ഇറക്കുന്ന രീതിയിലേക്ക് പിടിച്ചു നിർത്താൻ വേണ്ടി കഴിയും. അതുവഴി ഭൂമിയുടെ നമ്മുടെ പൊതുവെ ജലസുരക്ഷ എങ്ങനെ ഉറപ്പാക്കാൻ വേണ്ടി കഴിയും എന്നതായിരുന്നു നമ്മുടെ ഒരു ചർച്ച പ്രധാനമായും നടന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളാണ് നമ്മൾ തയ്യാറാക്കി വരുന്നത്. ഓരോ ബജറ്റിലും നമ്മൾ ഓരോ ബജറ്റ് എന്ന് പറയുമ്പോൾ ഓരോ പ്ലാനിലും ഇതിനാവശ്യമായ പദ്ധതികൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വളരെ കൃത്യമായി തന്നെ നടപ്പാക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ സംഘാടനം ഓരോ മുനിസിപ്പൽ, ഞാനത് വളരെ വിശദമായി പറയാതെ അധ്യക്ഷൻ
മാഡം, 8 മിനിറ്റായി.
അതെ, അധ്യക്ഷൻ
ഒരു മിനിറ്റൂടെ മാഡം എടുത്തിട്ട് അതങ്ങ് വിശദീകരിച്ചിട്ട്.
അതുകൊണ്ടാണ് ഞാനത് ഓരോ കണക്കും ഞാൻ ഈ തയ്യാറാക്കി കൊണ്ടതിനനുസരിച്ച് പറയാത്തത്. കാരണം പ്രധാനപ്പെട്ട ഇത് മാത്രമേ ഞാൻ ഇവിടെ അവതരിപ്പിച്ചുള്ളൂ. അപ്പോൾ നമുക്കിനി പ്രധാനമായും തുടർ പ്രവർത്തനങ്ങൾ ഇതിൽ നമ്മൾ പ്ലാൻ ചെയ്ത 9 നദികളുടെ ജലനിരപ്പ് ഉയർത്താൻ വേണ്ടിയാണ്. നീർത്തട അടിസ്ഥാനത്തിൽ മണ്ണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുക, തുരങ്കങ്ങളുടെ സംരക്ഷണവും ശാക്തീകരണവും, കോൾക്കിണറുടെ റീചാർജിങ്, ക്രിട്ടിക്കൽ സോണുകൾ സൂക്ഷ്മതല റീചാർജിങ് സംവിധാനം, ഉറവകളുടെ സംരക്ഷണം, പുഴകളിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജുകൾ നടപ്പാക്കുക, പൊതുകുളം സംരക്ഷണം, ജലപുനരുജ്ജീവനത്തിന് സവിശേഷ പദ്ധതി, വനനീര് വനമേഖലയിൽ പ്രത്യേക ജലസംരക്ഷണ പദ്ധതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പ്രധാനമായും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായും ഈ ജല ബജറ്റ് കൃത്യമായ രീതിയിലേക്ക് എല്ലാ അവരുടെ നിലവിലുള്ള അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കുടിവെള്ള ക്ഷാമമില്ലാതെ, ശുദ്ധജല ക്ഷാമമില്ലാതെ അല്ലെങ്കിൽ വരൾച്ചയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ഇടപെടലാണ് ഈ ഒരു പ്ലാനിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. നന്ദി.
വളരെ വളരെ നന്ദി. ആദ്യത്തെ പ്രസൻറ്റേഷൻ തന്നെ കൃത്യമായിട്ട് സമയം പാലിച്ചുകൊണ്ടാണ് മാഡം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നമുക്ക് 6 പ്രസൻറ്റേഷനാണ് വരിക. അപ്പോൾ 6 പ്രസൻറ്റേഷൻ നമ്മൾ ഈ 2 മിനിറ്റ് ലാഭിച്ചാൽ നമുക്ക് അവസാനം 10-15 മിനിറ്റ് സമയം കിട്ടും. അപ്പോൾ ചർച്ച നടത്താം. കൂടാതെ മാഡം പ്രസിഡന്റ് ഇവിടെ ഉണ്ടാവും. അപ്പം നേരിട്ടും സംശയങ്ങൾ ചോദിക്കാനായിട്ടാവും. മനോഹരമായ ഈ പ്രസൻറ്റേഷൻ നടത്തിയ മാഡത്തിന് ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ CWRDMൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ മനോജ് പി സാമുവലിനെ ക്ഷണിക്കുന്നു. Madam please. Thank you. അടുത്ത പ്രസൻറ്റേഷൻ ജലഗുണനിലവാര നിർണയ ലാബുമായി ബന്ധപ്പെട്ടാണ്.
സർ.
തൃശ്ശൂർ.